മച്ചാട് സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ അന്തോണീസിന്റെ ഊട്ടുതിരുനാളിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഇടവക വികാരി ഫാദർ ജോജോ എടത്തുരുത്തി പറഞ്ഞു.
സ്നേഹമുള്ളവരെ, മച്ചാട് വിശുദ്ധ അന്തോണീസിന്റെ ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ അന്തോണീസിന്റെ ഊട്ടുതിരുനാളിനോടുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി വരുന്നു. നാളെ ജൂൺ 13-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 10 മണിക്കാണ് ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാന. തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് ബഹുമാനപ്പെട്ട സിൻഡോ തൊറയനച്ചനാണ് മുഖ്യ കാർമ്മികനാകുന്നത്. തിരുനാൾ സന്ദേശം നൽകുന്നത് ബഹുമാനപ്പെട്ട ജസ്റ്റിൻ പൂഴിക്കുന്നലച്ചനാണ്. അതിനുശേഷം എല്ലാവർക്കും സമൃദ്ധമായ ഊട്ടുസദ്യ നമ്മളിവിടെ ഒരുക്കുന്നുണ്ട്. പ്രത്യേകമായിട്ടും വിശുദ്ധ അന്തോണീസിന്റെ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കാനും തിരുനാൾ തിരുക്കർമ്മങ്ങളിലും അതുപോലെ തന്നെ ഊട്ടുനേർച്ചയിലും പങ്കെടുക്കാനും നാനാജാതി മതസ്ഥരായ എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടുകൂടെ വിശുദ്ധ അന്തോണീസിന്റെ ഈ ദേവാലയത്തിലേക്ക് ഏറ്റവും സ്നേഹത്തോടുകൂടെ ക്ഷണിച്ചുകൊള്ളുന്നു. പ്രത്യേകമായിട്ടും എല്ലാവർക്കും തിരുനാളിന്റെ ആശംസകളും ഏറ്റവും സ്നേഹത്തോടുകൂടെ നേരുന്നു.
തിരുനാൾ ദിവസമായ നാളെ വെള്ളി രാവിലെ 10-ന് ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് പൂമല ലിറ്റിൽ ഫ്ലവർ ദേവാലയത്തിലെ വികാരി ഫാദർ സിൻഡോ തൊറയൻ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ജൂബിലി മിഷൻ ആശുപത്രി അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ ജസ്റ്റിൻ പൂഴിക്കൽ തിരുനാൾ സന്ദേശം നൽകും. ഇടവക വികാരി ഫാദർ ജോജോ എടത്തുരുത്തി സഹകാർമ്മികനാകും. തുടർന്ന് പള്ളിയുടെ ഹാർമണി ഹാളിൽ ഊട്ടുനേർച്ച ആശീർവാദവും വിതരണവും നടക്കും. ചടങ്ങുകൾക്ക് വികാരി father Jojo Edathuruthy, mother sister Celesty CSS, general convener CR Varghese, കൈക്കാരന്മാരായ Vincent Thomas, VP Sanjo, VT Jino, VJ Davis, കൺവീനർമാരായ Johnny Chittilappilly, Tomy Anto, VJ Joju, Johnson Chirakkekkaran, PP Davis, Rison Akkara, TV Rappai, KG Simpson തുടങ്ങിയവർ നേതൃത്വം നൽകും.
പ്രായം എത്രയായാലും ഒന്ന് നടക്കാൻ ആഗ്രഹിക്കാത്തവർ ലോകത്തെവിടെയും ഉണ്ടാവില്ല. ലോകമെമ്പാടുമുള്ള ജനങ്ങളെ ഏതാണ്ട് ഒരേ രീതിയിൽ അലട്ടുന്ന പ്രശ്നമാണ് മുട്ടുതേയ്മാനം. 45 കഴിഞ്ഞവർക്ക് മുട്ടുതേയ്മാനം കണ്ടുവരുന്നുണ്ട്. മുട്ടുതേയ്മാനം സംഭവിച്ചവർ മുട്ടുമടക്കാൻ പോലും കഴിയാതെ വീടിനുള്ളിൽ ഒതുങ്ങിക്കൂടേണ്ടി വരുന്ന അവസ്ഥയാകും. അത്തരം രോഗികളുടെ ജീവിതം തന്നെ മാറുന്ന വിധത്തിൽ നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള ശസ്ത്രക്രിയ പ്രചാരം നേടിക്കഴിഞ്ഞു. കൃത്രിമ മുട്ട് മാറ്റിവെക്കുന്നതിനായി സാങ്കേതിക വിദ്യ സ്വന്തം പരീക്ഷണാടിസ്ഥാനത്തിൽ കണ്ടെത്തുകയും അതിൽ വിജയം കാണുകയും ചെയ്ത വ്യക്തിയാണ് ഡോക്ടർ പ്രേംകുമാർ.
വടക്കാഞ്ചേരിയിലെ മാക്സ് കെയർ ഹോസ്പിറ്റലിലാണ് ഡോക്ടർ സർവീസ്. ഇവരുടെ ഈ സേവനം എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഡോക്ടറെ കോണ്ടാക്ട് ചെയ്യണം. അങ്ങനെ നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മാറ്റട്ടെ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്രേ ചിന്തിക്കാറുള്ളൂ. ഞാൻ കാരണം ഒരു മനുഷ്യന്റെ ബുദ്ധിമുട്ടുകൾ മാറ്റാൻ പറ്റിയാൽ, എല്ലാ ബുദ്ധിമുട്ടും അവൻ്റെ മാറ്റാൻ നമുക്ക് പറ്റില്ല, ഒരു ബുദ്ധിമുട്ടെങ്കിലും മാറ്റാൻ. രണ്ടെണ്ണം മാറ്റല്ലേ? രണ്ട്, ആ രണ്ടല്ല.
രണ്ട് ബുദ്ധിമുട്ട് മാറ്റാം കേട്ടാ. കാലിന്റെ മുട്ടിന്റെ മുട്ട് ബുദ്ധിമുട്ട്, അത് നമ്മൾ മാറ്റി തരും.
അതെ. ചുരുക്കി പറഞ്ഞാൽ ഈ വടക്കാഞ്ചേരിക്കാരൻ ഡോക്ടർ പ്രേംകുമാറിന് മുന്നിൽ മുട്ടുമടക്കാത്തവർ ആരും ഉണ്ടാകില്ല.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.